നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ബിഗ് ബോസ് എപ്പിസോഡ് റിവ്യൂ അല്ല, നമ്മുടെ ഒരു ഒപ്പീനിയൻസ്.
ഒപ്പീനിയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിവ്യൂ തന്നെയായിരുന്നു. ഒരു കാര്യം ഞാൻ പറയും, ഇന്നത്തെ എപ്പിസോഡ് എനിക്ക് ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു. കാരണം എന്താണെന്നല്ലേ, അതായത് അവിടെയുള്ള എല്ലാവരെയും അനീഷ് മണ്ടന്മാരാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അതൊരു സത്യം.
ആ അയാളുടെ ഗെയിമാണ് അതെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരെണ്ണത്തിന് പോലും ബുദ്ധിയില്ല.
അതെ, അല്ല അയാളുടെ ഗെയിമാണെന്നൊക്കെ മനസ്സിലായി, പക്ഷെ അവരുടെ ഒപ്പം എന്താ പറയാ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല എന്നാണ് എനിക്ക് തോന്നിയത് കേട്ടോ. അനീഷിന്റെ കൂടെ പിടിച്ചു നിൽക്കാൻ വേണ്ടി അവർക്ക് പറ്റുന്നില്ല. ലാസ്റ്റ് കാണിച്ച നാളത്തെ പ്രോമോ അതിന് ഏറ്റവും വലിയൊരു എക്സാമ്പിൾ ആയിട്ട് എനിക്ക് തോന്നുന്നത്.
അല്ല, അനീഷിന് കൃത്യമായിട്ട് ഗെയിം അറിയാം. അനീഷ് എങ്ങനെയാണ് ഗെയിം കളിക്കേണ്ടത്, എങ്ങനെയാണ് ശരിക്കും അനീഷാണ് ശരിക്കും ബിഗ് ബോസിന്റെ മെറ്റീരിയൽ. എൻ്റെ അഭിപ്രായത്തിൽ വേറെ ആരുമല്ല, അനീഷാണ് കൃത്യമായിട്ടുള്ള മെറ്റീരിയൽ. അതായത് നമ്മളിനി എന്ത് ചൊറിയാൻ മുഴുവനോ അല്ലെങ്കിൽ അയാൾ ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ചെയ്യുന്നു, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, ജനങ്ങളെല്ലാം വെറുപ്പിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അയാളുടെ കയ്യിലാണ് ഗെയിം ഇപ്പോഴുള്ളതെന്ന് ഞാൻ പറയുള്ളൂ.
ഒരു കോമണർക്ക് ഇത്രയൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അതൊരു വലിയ സംഭവം തന്നെയല്ലേ അല്ലേ?
അത് മാത്രമല്ല, എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. കാരണം ഈ പത്തൊമ്പത് പേര് ഓനെതിരെ പരാതി നൽകണമെങ്കിൽ ഓൻ കൃത്യമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പഠിച്ച ഒരു വ്യക്തി തന്നെയാണ് അല്ലേ? ശരിക്കും അതൊരു ഒരു ആ
ആ ഗെയിം ശരിക്കും മനസ്സിലാക്കിയിട്ട് തന്നെ ആള് വന്നിന്.
അതെ അതെ
ഒരാളെ എങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യാന്ന് നല്ല രീതിയിൽ അറിയാം. അനുമോളിൽ തന്നെ നമ്മൾ ഏറ്റവും വലിയൊരു എക്സാമ്പിൾ. ആദ്യം വന്ന പാടെ തന്നെ ഇത്രയും വലിയൊരു സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ നിൽക്കുന്ന ഒരാള് നിന്നെ അറിയില്ല എന്ന് പറഞ്ഞപ്പോ തന്നെ അവള് പൊളിഞ്ഞ്.
ശരിയാണ്. അത് മാത്രമല്ല, ഈ അനുമോളൊക്കെ അവിടെയുള്ള എല്ലാവരുടെയും ഒരു സ്റ്റാൻഡ് എന്താണെന്നറിയാം, മറ്റുള്ളവർക്ക് വേണ്ടി ബലിയാടോ എന്ന്. ഈ ശൈത്യ എന്ന് പറയുന്ന അത് അവരെന്താ കളിക്കുന്നത് ശരിക്ക് എനിക്ക് മനസ്സിലാകുന്നില്ല.
അത് ശരിക്കും എന്താ അല്ലേ ചെയ്തത്? ശരത്തിന്റെ അടുത്ത് വന്നിട്ട് ശരത്തിന് പോലും അങ്ങനെ ഒരു കംപ്ലൈന്റ് ഇല്ല.
അതന്നെ, അതെ. അത് മാത്രല്ല, ഈ ശരത്തിന്റെ അടുക്ക വന്നിട്ട് ശരത്തെ അല്ലേ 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 അല്ലേ, അതെ, ശരിക്കും നാണം കെട്ടുപോയി അടുത്ത് ഒരാവശ്യമില്ല.
ഒന്നെന്നെ രക്ഷിക്ക്, ഒന്നെന്നെ രക്ഷിക്ക് എന്ന് പറയുന്നല്ലേ. ഉം സത്യം.
എന്ന കാരണം എന്നറിയാ, ഇപ്പോഴും അതിന്റെ ഉള്ളിലെ ആൾക്കാരുടെയൊക്കെ വിചാരം അനീഷ് കട്ട നെഗറ്റീവാ പുറത്ത്.
ഉം
അതുകൊണ്ട് തന്നെ ശരത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര പോസിറ്റീവാന്ന വിചാരം. അതുകൊണ്ടാണ് എല്ലാവരും ഈ ശരത്തിന്റെ പുറകെ കൂടിയിരിക്കുന്നത്. ഈ ശരത്ത് എന്ന് പറയുന്നവൻ ആരാ? അവനാണെങ്കിൽ ഈ അങ്കമാലിയിലെ ആ പിന്നെ എന്താ പറയുക പന്നിക്കച്ചവടമായിട്ട് ഇപ്പോഴും നടക്കല അതിൻ്റെ ഉള്ളിൽ നിന്ന്. അതാന്ന് മനസ്സിലായി അല്ലേ? അല്ലേ നിങ്ങൾ തോന്നിയില്ലേ ഇങ്ങനെ ശരത്തിനെ പറ്റിയൊരു അഭിപ്രായം അല്ലേ?
അതെ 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 ശരത്ത് മീൻസ് ഞാനെന്തോ വലിയ സംഭവമാണെന്നുള്ള ഒരു ധാരണയിലാണ് നിൽക്കുന്നത്. പക്ഷെ പുറത്ത് നമ്മൾ പ്രേക്ഷകർ കാണുന്നത് ഒരു ട്രോള് കണ്ടിട്ടുണ്ടായിരുന്നു ഞാൻ.
ആ സത്യം, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതുപോലെ തന്നെയാണ് ആക്ച്വലി സംഭവം എന്ന് പറയുന്നത്.
മാത്രമല്ല, ഈ ശരത്ത് രണ്ടു മൂന്ന് ദിവസമായിട്ട് പറയാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു കാര്യമുണ്ട്. ആരോ ഇങ്ങോട്ട് വരാൻ പറഞ്ഞടാ, നിന്റെ ആ പഴയ ദാരിദ്ര്യം ഉണ്ടല്ലോ അത് മറന്നപോലെ ദാ മാരാറ് പണ്ട് മാങ്ങ കച്ചവടത്തിന് പോയത് എടുത്തിട്ടിട്ട് അയാൾ വിജയിച്ചിന്. അതേപോലെ ഇയാളെ എന്തോ ഒരു ദാരിദ്ര്യം ഉണ്ട് പോലും, അത് മൂന്ന് നാല് ആൾക്കാരോട് ഇയാൾ പറയാൻ ശ്രമിക്കുന്നു. പക്ഷേ അത് ഇതുവരെ പൂർണ്ണമാക്കാൻ പറ്റിയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. കാരണം ഒന്നാമത്തേതെന്ന് പറഞ്ഞാൽ ഇയാളുടെ ആ ഒരു പറച്ചിലിന്റെ മിസ്റ്റേക്കാണോ അല്ലെങ്കിൽ ഇയാൾ അതുകൊണ്ട് അങ്ങനെ നേടണ്ട എന്ന് വിചാരിച്ചിട്ടാണോ എന്നറിയില്ല, ആരും അതിന് പ്രോത്സാഹനം കൊടുക്കുന്നില്ല അല്ലെ? ഇന്നത്തെ ഒരു എപ്പിസോഡ് ഇത് ഇന്നത്തെ ഇതിൽ എനിക്ക് മനസ്സിലായൊരു ആ അല്ല ഇന്ന് ടോട്ടൽ നോക്കുമ്പോൾ ഈ ശരത്തിന്റെ ഈ പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ വരുന്നുണ്ട് എന്നുള്ളതാണ്.
ഇന്ന് ആ അതെ
പിന്നെ മറ്റൊരു മറ്റൊരു കാര്യം പറ,
ആ അതിലാ നൂറ അത് പിന്നെ കുറച്ച് സീരിയസ് ഇഷ്യൂ ആണ് അവര് സംസാരിച്ചത്.
എന്നാണ്
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ ഒരു തീട്ട കേസ് സംസാരിക്കുന്നതിനിടയിൽ വെച്ച് നോക്കുമ്പോ ഇന്ന് കുറേം കൂടി സീരിയസ് ആയിട്ട് ഒരു കഴമ്പുള്ള വിഷയങ്ങൾ സംസാരിച്ചതുപോലെ എനിക്ക് തോന്നുന്നു.
അല്ല ആദില എന്ന് പറയുന്നത് എന്താ നിന്റെ അഭിപ്രായത്തിന് എന്താണ്?
ആ ആദില നൂറാന്റെ പ്രശ്നങ്ങൾ അവരുടെ പേഴ്സണൽ ലൈഫ് ഒന്നും അവിടെ എടുത്തിട്ട് ഡിസ്കസ് ചെയ്യേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
അത് ബിഗ് ബോസ് അല്ലേ പറയേണ്ടത്?
അത് ബിഗ് ബോസ് അല്ലേ, അതിനെ
ബിഗ് ബോസ് അല്ലേ പറയേണ്ടത്? അല്ലാണ്ട് അവരല്ലേ അത്.
അത് അവരുടെ ഒരു ഗെയിം എന്ന് പറഞ്ഞാൽ അതിന്റെ അകത്തുള്ള ഗെയിംസ് മാത്രമായിരിക്കണം.
ആ അല്ല, ഞാൻ പറയുന്നത് അനീഷിന്റെ ഗെയിം എന്താ, അനീഷിന്റെ എന്നല്ല അവിടെയുള്ള എല്ലാവരുടെ ഗെയിം എന്താ, ഇവര് എങ്ങനെ ഇവിടെ മാനസികമായി തകർക്കാം അതല്ലേ, അതിന് വേണ്ടിയിട്ട് അവരെന്തും ചെയ്യും.
ഉം.
അപ്പൊ ബിഗ് ബോസ് ആണ് പറയേണ്ടത്. അതാ പിന്നെ ബിഗ് ബോസ് ഇങ്ങനെ പറയലോ, അനീഷ് ആദില നൂറയോട് അങ്ങനെ ചോദിക്കാൻ പാടില്ല, അത് പറയാലോ. അത് പറയാത്തിടത്തോളം കാലം നമുക്ക് അവരെ കുറ്റം പറയാൻ പറ്റൂല. ഇപ്പൊ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടൊക്കെ പുറത്തുള്ള ഒരു കാര്യവും പറയാൻ പാടില്ല. ഇപ്പം പുറത്തുള്ള എന്തെല്ലാം പറയുന്നുണ്ട്, ആ കുറച്ചല്ലേ ബിഗ് ബോസ് കാണ കണ്ടില്ല എന്ന് നോക്കുന്നുണ്ട്.
കൊറേല്ലാം പറയുന്നുണ്ട്. അതെ,
അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഒരു നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആദില നൂറ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ നീ ആലോചിച്ച് നോക്കണം, ഈ ആദില നൂറയെ മാത്രം പറയണ്ട, അവരെ മാതാപിതാക്കളെ വിഷമമില്ലേ? ഏ ഒരു ഇപ്പൊ ആദില ആദില പറഞ്ഞു എനിക്ക് എന്റെ പിതാവിനോട് എനിക്ക് ഇഷ്ടമല്ല, മറ്റവള് പറഞ്ഞു എനിക്ക് എന്റെ മാതാവിനെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞു. അവരാ വിഷമം നോക്കണ്ടേ? അവരെ ഇവരെന്താ ഭൂമിയിൽ പൊട്ടുമുളച്ചുണ്ടായതാണോ? അല്ലല്ലോ. അവരെ ആ ഒരു പിന്നെ ഇതുണ്ടാവില്ലേ, അതും എല്ലാം കൂടിയിട്ടായിരിക്കും അനീഷ് ചിലപ്പോ ഇങ്ങനെ എന്തെങ്കിലും ഇങ്ങനെ തോണ്ടിയിരുന്നുണ്ടോ.
അല്ല, അത് അവരുടെ പേഴ്സണൽ ലൈഫ്, അത് നമ്മൾ ഇടപെടേണ്ട.
ആ അല്ല,
അത് ആക്ച്വലി അവര് കോടതി വിധിയൊക്കെ സമ്പാദിച്ചിട്ട് അങ്ങനെ ഒരുമിച്ച് ജീവിക്കുന്ന ഒരു കപ്പിൾസാ.
അതതെ അല്ല, പക്ഷെ അതില് കൂടുതൽ അതെ ശരിയാണ്, പക്ഷെ അതില് ബിഗ് ബോസിനെ വേണം പറയാം.
നമ്മൾ അതിൽ കൂടുതൽ അഭിപ്രായം പറയുന്നതില്ല. നമ്മൾക്ക് ബിഗ് ബോസിന്റെ ആ അതെ ബിഗ് ബോസിന്റെ ആ ഒരു ഗെയിം ഷോന്റെ അകത്ത് വന്ന് നിന്നിട്ട് അവരുടെ പേഴ്സണൽ ലൈഫ് ജഡ്ജ് ചെയ്യേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നു.
ആ ബിഗ് ബോസ് അതെ അതെ
അത് അനീഷിന്റെ സൈഡിൽ തന്നെയാ തെറ്റുള്ളത്.
അതെ അതെ അല്ല അത്
അയാൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾ പറഞ്ഞു ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല.
ആ അത് മാത്രമല്ല, ഈ ആദില നൂറ എന്ന് പറയുന്നത് ഓരോന്നുമില്ല, ഒന്നുമില്ല.
പക്ഷെ അവിടെ കരയേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു എന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ട്. കാരണം അത് ഇത്രയും ഫേസ് ചെയ്ത് വന്ന ഒരാൾക്ക് അവിടെ ഒരാൾ ഒരു കമന്റ് പറയുമ്പോഴത്തേക്കും കരയേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നോ?
തീർച്ചയായിട്ടും നീ
ഇല്ലല്ലോ. അത് എന്താ പറയാ മുതലെടുക്കാൻ വേണ്ടി ശ്രമിച്ചതുപോലെയാന്ന് എനിക്ക് തോന്നിയത്.
അത്
കാരണം അവർ ലൈഫിൽ റിയൽ ലൈഫിൽ അത്രയധികം ഒരു ട്രോമയിലൂടെ കടന്നുപോയിട്ട് വന്ന ആൾക്കാരാണെന്നാണ് പറയുന്നത്. അപ്പൊ പിന്നെ അവർക്ക് സ്വാഭാവികമായിട്ട് ഇതെല്ലാം ഫേസ് ചെയ്യാനുള്ള ഒരു കഴിവുണ്ടാവുമായിരിക്കുമല്ലോ അല്ലെ?
അതെ അത് ശരി, അതും അല്ല അത് ശരിയാ. വേറൊരു കാര്യം കൂടിയുണ്ട്. ഇപ്പൊ ആദില നൂറ എന്ന് പറയുന്നത് എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്ന ഒരു വ്യക്തികളാണ്. അതായത് അവർ ഒരുപാട് കാര്യങ്ങൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്, അവർ ഇന്റർവ്യൂകളിലും കാര്യങ്ങളിലും ഒക്കെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഈ ആ ഉണ്ട്.
അവർക്ക് സ്വന്തമായിട്ട് യൂട്യൂബ് ചാനൽ തന്നെ ഉണ്ടായിരുന്നല്ലോ, എല്ലാ കാര്യങ്ങളും കാണിക്കും.
അപ്പൊ അങ്ങനെ തുറന്നു പറഞ്ഞുകൊണ്ട് മാത്രമല്ല, അവരെ എന്ന് പറഞ്ഞ് അവരോട് മോശമായിട്ട് പെരുമാറിയവരെ എല്ലാവരെയും അവർ വലിച്ചു കീറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ ഈ ലെവലിൽ എത്തിയതും. അല്ലെങ്കിൽ വേണമെങ്കിൽ അവർക്ക് ആ ഒരു പിന്നെ എന്താ പറയുക, ആ ഒരു നിമിഷത്തിൽ ഇനി എൻ്റെ വീട്ടുകാരുമായിട്ട് എനിക്കൊരു ബന്ധവുമില്ല, അവരെയായിട്ട് ഞങ്ങളൊന്നും പറയത്തുമില്ല എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല. പക്ഷെ ചില സമയങ്ങളിലൊക്കെ ഇന്റർവ്യൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഓടണമെങ്കിലും അത് ആൾക്കാർ കാണണമെങ്കിലൊക്കെ എന്ന് പറഞ്ഞാൽ എന്തൊക്കെയോ ഇവരിങ്ങനെ ആ
എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം അവര് ഭയങ്കര ബോൾഡ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. പക്ഷെ ഇന്നിപ്പോ അവിടെ എപ്പിസോഡിൽ നിന്നിട്ട് കരയുന്ന കണ്ടപ്പോ എനിക്ക് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ വേണ്ടി പറ്റിയില്ല. കാരണം ഇത്രയും ബോൾഡായ ഒരാളെ പെട്ടെന്ന് ഇങ്ങനെ സെൻസിറ്റീവ് ആയിട്ട് കാണുന്നില്ലല്ലോ.
അല്ല, അത് മാത്രമല്ല, എനിക്കിന്ന് തോന്നിയൊരു കാര്യം എന്താ അറിയാ, അതിൻ്റെ അകത്ത് ഈ പിന്നെ എന്താ പറയുക, ആദിലൊക്കെ നല്ല ഭയമുണ്ട്. അത് എനിക്കിന്ന് മനസ്സിലാകുന്നില്ല ആ ഒരു ഇത്. എന്നുവെച്ചാൽ ആദിലൊക്കെ ഭയങ്കര എന്തോ ഒരു ഭയമുണ്ട്. എന്നുവെച്ചാൽ ഈ ഷോ കഴിഞ്ഞു പോകുമ്പോഴേക്ക് ഞങ്ങളിങ്ങ് പിരിഞ്ഞു പോകുമോ എന്നുള്ള ആ ആ ആ എന്നുള്ള ഒരു ഭയം ഇവർക്കുണ്ട്.
ആ അത് ആര്യൻ അതിന്റെ ഇടയ്ക്കിടയ്ക്ക് കളിക്കുന്നുണ്ടായിരുന്നു, അത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആര്യൻ നൂറേന്റെ അടുത്ത് വന്ന് കളിച്ച് എനിക്ക് തോന്നുന്നുണ്ട് അതൊരു ലവ് ട്രാക്കിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്.
ആ അതന്നെ. അത് മാത്രമല്ല, ആ അത് അത് മാത്രമല്ല, ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ വരുന്ന ഒരുപാട് കമന്റുകളും ഒരുപാട് വീഡിയോസും കാര്യങ്ങളും ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ മോളെ നീ എന്തിനിങ്ങനെ പോയി എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ കഥന കഥകൾ ആയിരിക്കും നൂറൊക്കെ നൂറൊക്കെ വരുന്നത്, നീ അവരെ പറ്റിയിട്ടുള്ള ഒരുപാട് കാര്യം.
ഉം.
അപ്പൊ ഇതൊക്കെ നോക്കുമ്പോഴേ അവരെ പിരിഞ്ഞ് പിരിയോ എന്നുള്ളൊരു ഭയം ശരിക്കും പറഞ്ഞാൽ അതിലേക്ക് ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആദിലയാണല്ലോ ഇറങ്ങി വന്നിട്ട് ഈ കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തത്. അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു.
പാരന്റ്സിന്റെ വിഷമങ്ങളും ബുദ്ധിമുട്ടും അത് അവരുടെ പേഴ്സണൽ കാര്യല്ലേ അല്ലേ?
അതെ അതെ, അത് അത്രയേ ഉള്ളൂ.
നമ്മളത് ഈ ഒരു ബിഗ് ബോസ് ഷോന്റെ റിവ്യൂവിൽ നമ്മളത് പറയേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
അത് പറയേണ്ട ആവശ്യമില്ലപ്പ. അത് പിന്നെ നമ്മളെല്ലാം നമ്മളെല്ലാവരും മനസ്സ് കണ്ടിട്ടാണല്ലോ.
അഫ്കോഴ്സ് ഇപ്പൊ പാരന്റ്സ് ആയാലും എല്ലാവർക്കും ചിലപ്പോൾ അത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയെന്നല്ല.
അതെ അതെ. അല്ല,
അതൊന്നും നമ്മൾ അതിൻ്റെ അകത്തൊന്നും നമ്മൾ അഭിപ്രായം പറയണ്ട. നമ്മൾക്കിനി ഗെയിമിലേക്ക് ബാക്കിയുള്ള കണ്ടസ്റ്റൻസിലേക്ക് വരാം.
ഗെയിമിലേക്ക് ഗെയിമിലേക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ നെവിനെ പറ്റിയിട്ട് എനിക്ക് ഒരഭിപ്രായമില്ല.
നെവിനെ പറ്റി എന്താ അഭിപ്രായം?
കാരണം എന്താ വെച്ചാൽ എന്തിനോ വേണ്ടി തിളക്കുന്ന സാമ്പാർ, വേറെയൊന്നും അല്ല.
പക്ഷെ ആളെന്തൊക്കെയോ കോമഡി ചെയ്യാൻ വേണ്ടി കൊണ്ടായിരുന്നു.
ശ്രമിക്കുന്നുണ്ട്, പക്ഷെ അത് നമുക്ക് കോമ്പഡേറ്റ് നമുക്ക് തോന്നണ്ടേ. ഒന്നാമത്തെ നല്ല അയാളെ ആറ്റിറ്റ്യൂഡ് ശരിയല്ലാത്ത പോലെ എനിക്ക് തോന്നുന്നത്. അയാൾ എന്തോ തരത്തിൽ എന്തോ ചെയ്യുന്നു, എന്തോ പോകുന്നു, അങ്ങനെയായിരുന്നു, വേറെ ഒന്നുമല്ല. ഞാൻ എന്തിനോ വന്നത്.
പിന്നെ അതിൽ വേറെ ഒരു കാര്യമുണ്ട്.
ആ
ആ ജയിൽ ടാസ്ക് പറഞ്ഞ സമയത്ത് ഇവര് രണ്ടുപേരും വന്ന് കിച്ചണിൽ ഒളിക്കുന്ന ഒരു സംഭവമൊക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ എനിക്ക് ഫണ്ണായിട്ടാ തോന്നിയത്. ലാലേട്ടൻ അതിലെടുത്ത് വിമർശിക്കുന്നത് കണ്ടു. അതൊരു ഫണ്ണായിട്ട് എടുക്കായിരുന്നു അല്ലേ? ബാക്കിയുള്ളതൊക്കെ അവള് കോസ്മെറ്റിക് ഐറ്റംസ് യൂസ് ചെയ്തത് കുഴപ്പം തന്നെ. ആ, പിന്നെന്താ ബാത്റൂമിൽ പോയി കുറെ സമയം സ്പെൻഡ് ചെയ്ത് പുറത്താ, അതൊക്കെ തെറ്റ് തന്നെ. പക്ഷേങ്കില് എന്താ പറയാ, ആ ഒരു പുറത്തിറങ്ങിയിട്ട് അവർ ഒളിച്ചു നിൽക്കുന്ന കേസല്ലേ, അതെല്ലാം ഒരു ഏഹ്, നല്ല എന്താ പറയാ ഒരു ഫണ്ണായിട്ട് എടുക്കാമായിരുന്നു എന്ന് എനിക്ക് തോന്നിയത്.
പക്ഷേ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇവരെല്ലാവരും കൂടി നോക്കിയിട്ട് രണ്ടുപേർക്കിട്ട് ഒരു അടി കൊടുത്തിയാണ്. അതായത് ഒന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ശരത് അപ്പാനിക്കും അതുപോലെ തന്നെ anumol കൊടുത്ത തന്നെയാണ്.
anumol ശരിക്കും anumol നല്ല രീതിയിൽ ടാർഗറ്റ് ചെയ്യുന്നുണ്ടോ?
അല്ല ആ അല്ല ടാർഗറ്റ് ചെയ്തല്ല, ഇത് ഇത് എന്ന് വെച്ചാൽ അടിച്ചിരുത്താൻ വേണ്ടിയിട്ടാണ്.
എനിക്കൊരു ഡൗട്ട് ഉണ്ട്.
ഇനി എന്ത് ചെയ്യും, ഇവരിപ്പോ കുറച്ച് ഡൗൺ ആവും, മറ്റുള്ളവർ കയറും, മറ്റുള്ളവർക്ക് ആയിരിക്കും ഇവരെ കട്ട നെഗറ്റീവാ, അതുകൊണ്ട് തന്നെ ഇവരെ കൂടെ കൂടണ്ടെന്ന് വിചാരിക്കും. അങ്ങനെ ഇവരെല്ലാവരും കൂടി ഇപ്പോഴെന്ന് പറഞ്ഞാൽ അനീഷിനെയും അതുപോലെ തന്നെ ശരത് അപ്പാനിനെയും പിന്നെ ഇവരെയൊക്കെ എന്ന് പറഞ്ഞാൽ ഒഴിവാക്കുക. ഇനിയിപ്പോഴെന്ന് പറഞ്ഞാൽ വേറെ ഈ കളികളൊക്കെ അങ്ങ് മാറാൻ വേണ്ടി പോകുന്നേ. ഇപ്പൊ നാളെ പ്രമോയം വന്നിട്ടുണ്ട്, നാളെ ടാസ്ക് അല്ല ബിഗ് ബോസ് തന്നെ നിർത്തി നോക്കാന്നാ പറയുന്നത്.
ആ സെക്കൻഡ് വീക്കെൻഡ് ബിഗ് ബോസ് നിർത്തുവാന്ന് പറഞ്ഞ അവസ്ഥ ആലോചിച്ചൊക്കെ.
അതെ അതെ സീസൺ, അതെ സീസൺ സെവൻ നിർത്തുവാണ്.
അത് പക്ഷെ അടുത്ത ഏഴിന്റെ പണിയായിരിക്കും എന്നാ എനിക്ക് തോന്നുന്നുള്ളൂ.
അത് അത് തന്നെ ആയിരിക്കും ചിലപ്പോ നിർത്തുമെന്ന് പറഞ്ഞിട്ട് നിങ്ങളെല്ലാവരും വീട്ടിൽ പോയിക്കോന്ന് പറയായിരിക്കും, അതായിരിക്കും ഉണ്ടാവുക.
ആ വീട്ടിൽ പോയിക്കോന്ന് പറയാം. അന്നേരം എല്ലാവരുടെയും ഒരു പ്രതികരണം എന്താണെന്നൊക്കെ അറിയാനായിരിക്കും നിർത്തുന്നത്.
അതെ അതെ, അതറിയാൻ വേണ്ടി തന്നെയാണ്. എന്തൊക്കെയായാലും ആ ഒരു ആ
പക്ഷെ എന്തായാലും റാങ്കിങ് ടാസ്ക് എല്ലാം സാധാരണ അങ്ങ് ലാസ്റ്റ് ലാസ്റ്റ് കൊടുക്കുന്ന ഒരു ടാസ്ക്. അത് നമ്മൾ ഈ ഒരു വീക്കിൽ തന്നെ വന്ന് അത്രയധികം എല്ലാരും കൂടി സംഘർഷഭരിതമായ ഒരു സിറ്റുവേഷൻ ആയിരിക്കും ഇനി അങ്ങോട്ട്.
ഇപ്പൊ ആദ്യം ആ അത് അല്ല എന്തെങ്കിലും ഒന്ന് വേണല്ലോ, അല്ലാതെ എന്ന് പറഞ്ഞാൽ ഇത് ഉറങ്ങിപ്പോകത്തില്ലേ. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഞാൻ ഒരു കാര്യം പറ്റി, ഇപ്പൊ മുൻഷി രഞ്ജിത്തിനെ പിന്നെ പുറത്താക്കിയതിനോട് എനിക്ക് ബില്ല് എന്നാ ബില്ല് ഇതൊന്നുമില്ല.
ആ അത് ശരിയാണ്.
എന്നാ കാരണം എന്താ അറിയ, വേറൊരു കാര്യമുണ്ടേ.
പക്ഷെ ആളുടെ ഒരു ആറ്റിറ്റ്യൂഡ് എന്തോ എനിക്കെന്തോ എന്താ ആ- ആൾക്കൊന്നും അവിടെ ചെയ്യാൻ വേണ്ടി പറ്റിയില്ല.
ആ
അത് നമ്മൾ മനസ്സിലാക്കുന്നു. കാരണം കിച്ചൺ ഡ്യൂട്ടി ആയിരുന്നു എന്ന് വിചാരിച്ചിട്ട് ഒറ്റയടിക്ക് അങ്ങ് ഇറങ്ങിപ്പോയി.
അല്ല, ഞാൻ പറഞ്ഞത് ഇപ്പൊ കിച്ചൺ ഡ്യൂട്ടി ആണെങ്കിൽ ഇവർക്ക് വലതും ചെയ്യാ. അതായത് കിച്ചണിൽ ആയിരിക്കണോ ഇത്രയും നല്ല ഭക്ഷണം കൊടുക്കണമെന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം അല്ലേ ജിൻഡോ ഈ ചായ എന്തെന്നാ വെച്ചിരിക്കുന്നത് പറയുന്ന കേട്ടില്ലേ?
ആ, അത് ശരിയാ.
അതേപോലെയൊക്കെ ചെയ്യാ. എന്തൊക്കെ എങ്ങനെയൊക്കെ ഇവരെ ദേഷ്യം പിടിപ്പിക്കാ. ഏ ഭക്ഷണ സാധനങ്ങളിൽ ഉപ്പ് കൂടിയിരുന്ന ആരെങ്കിലും എല്ലാം പഠിച്ചിട്ട് വരുന്നതാണോ? അതുപോലെ മുൻഷി രഞ്ജിത്ത് എന്ന് പറഞ്ഞാൽ അവിടെ ഒരു നന്മ മരമായിട്ട് നിൽക്കാൻ വേണ്ടി നോക്കി. അതാണ് അയാൾക്ക് പറ്റിയ ഏറ്റവും വലിയൊരു തെറ്റ് എന്ന് പറയുന്നത്.
ലാസ്റ്റ് ആ ഒരു കംപ്ലൈന്റ് ബോക്സിനകത്ത് ഒരു കംപ്ലൈന്റ് ഇല്ലാന്ന് പറഞ്ഞപ്പോ എന്തോ ഒരു എനിക്ക് സത്യം പറഞ്ഞാൽ എന്തോ ഒരു പോലെ തോന്നി.
ആ അതെ അതെ.
കാരണം ആള് തന്നെ ഔട്ടായി, എന്നിട്ട് ആളെ പ- ആൾ ആരെ പറ്റി ഒരു കംപ്ലൈന്റ് പറഞ്ഞിട്ടില്ല അല്ലെ?
അല്ല ഉം അല്ല അത് മാത്രല്ല, ഈ അല്ലല്ല ഈ കംപ്ലൈന്റ് എഴുതി കൊടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഔട്ടാവുന്നതിന് മുന്നെയാണ്.
ഒരു നന്മമരമായിരുന്നു. ആ ഉം ഉം.
അതാ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അങ്ങനെ ഒരു നന്മ മരം കളിക്കാനല്ലല്ലോ അവിടെ വന്നില്ലേ. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ അവിടെ ചതിക്കേണ്ടതൊക്കെ ചതിക്കണം. അതാ ബിഗ് ബോസ്. ഇപ്പം തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് സ്ക്രീൻ സ്പേസ് ആരാ കൊണ്ടുപോയത് ശരിക്ക്? ഇന്ന് സ്ക്രീൻ സ്പേസ് ആരാ കൊണ്ടുപോയത്?
അനീഷ് തന്നെ കൊണ്ടുപോയത്.
അനീഷ്, അതുപോലെ അപ്പാനി, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ anumol.
anumol.
അപ്പൊ എങ്ങനെയാ അവര് കൊണ്ടുപോയത്? അവര് കൊണ്ടുപോകാൻ കാരണം എന്താ? അവര് കഴിഞ്ഞ ആഴ്ച കളിച്ചോണ്ടാണ്. ഇപ്പോൾ ഇന്നെന്ന് പറഞ്ഞാൽ അവരെ ചീത്ത പറയുമ്പോഴേ നമുക്കൊരു സന്തോഷം വരുന്നത്. അതോ അതാണ് ഞാൻ പറയുന്നത്. അവിടെ ചതീൻ്റെ അടുക്കെ ചതി ചെയ്യണം, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ ജയിലിൽ ചാടേണ്ടവർക്ക് ജയിലിൽ ചാടണം, ഇതൊക്കെ ചെയ്യണം. ഇതൊക്കെ ചെയ്യുമ്പോഴും മാത്രം ഇനിയിപ്പോഴും അടുത്തത് നന്മമരം ക്യാപ്റ്റനാണ്. ഈ ക്യാപ്റ്റൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും വെറും നന്മമരായി കഴിഞ്ഞാൽ അതും ബോറായിട്ടേ തോന്നുള്ളൂ.
ഇല്ല, shanavas അങ്ങനെ നന്മാരാവുന്ന എനിക്ക് തോന്നില്ല. പക്ഷെ എന്തായാലും ഈ അനീഷിന്റെ അത്രക്ക് എത്തുമെന്ന് എനിക്ക് തോന്നില്ല കേട്ടോ. ഇപ്പൊ നിലവിൽ അവിടെയുള്ള കണ്ടസ്റ്റൻസിൽ ഒരു സ്ട്രോങ് എന്ന് പറയാനുള്ളത് അനീഷ് തന്നെയാണ്. ഒരു കോമണർ ആയിട്ട് വന്നിട്ട് ഈ ഒരു കോമണറിന്റെ കൂടെ ഇത്രയും ആൾക്കാർ, അതും സെലിബ്രിറ്റീസ് എന്നൊക്കെ പറഞ്ഞിട്ട് വന്ന ആൾക്കാർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ലെങ്കിൽ ആളൊരു ബെസ്റ്റ് ഗെയിമർ തന്നെയാണ്.
അതെ, ഞാൻ പറഞ്ഞില്ലേ, എന്താ വെച്ച് കഴിഞ്ഞാൽ അനീഷ് എന്ന് പറയുന്നത് ഒരു നമുക്ക് ആർക്കും പിടികിട്ടാത്ത ഒരു വ്യക്തി തന്നെയാണ്. അയാൾ കൃത്യമായിട്ട് ഇത് മനസ്സിലാക്കിയിട്ട് വന്നെയാണ്. അത് മാത്രവുമല്ല, അയാൾക്ക് കൃത്യമായിട്ട് ഇവിടെ ഇന്ന ഇന്ന തരത്തിൽ നിൽക്കണം എന്നുള്ള കാര്യമുണ്ട്. അതുകൊണ്ടല്ലേ അയാൾ വർത്താനം പറഞ്ഞാൽ ഇവരെ ആ എന്താ പറയുക, എന്നാ അവരുടെ പേരെന്നാ അഭിലാഷ, അബി എന്ന് പറയുന്ന ആ ഒരു ചങ്ങാതിയിലെന്ന് പറഞ്ഞ് ആ അതെ അതെ അത് വന്നില്ല.
അബി കഴിഞ്ഞ വീക്കിൽ കുറച്ചൊന്ന് അടങ്ങിയായിരുന്നു. പക്ഷെ ഇപ്പൊ വീണ്ടും പഴയ ആ ഒരു ഇതിൽ തന്നെ വന്ന് വരുന്നുണ്ട്.
പക്ഷെ ഓനെ പോലെ പിടിച്ചു വെക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് തന്നെ ഓനെ പോയത്. ഈ നേരെ മറിച്ച് എന്ന് പറഞ്ഞാൽ ഇവനെ ആർക്കും പിടിക്കാൻ പിടിച്ചു വെക്കാൻ പറ്റുന്നുണ്ടാ? അതായത് ഇവനൊന്നും ചെയ്യില്ല, ഇവനെ കൃത്യമായിട്ട് പറയും, അത്രേ ഉള്ളൂ. പക്ഷെ അവരൊക്കെ ഇവനെ തല്ലണമെന്നുണ്ട്.
സത്യം പറഞ്ഞാൽ ബാക്കിയുള്ളവരെ സമ്മതിക്കണം കേട്ടോ.
ആ ആ അതല്ലേ. ആ
എനിക്കൊന്നും ഇങ്ങനെ ഒരാള് ഒരേ കാര്യം തന്നെ റിപ്പീറ്റഡില് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്കൊന്നും അത് കേട്ടോണ്ടിരിക്കാൻ പറ്റുമോ?
ഇല്ല ഇല്ല ഒരിക്കലും.
ഞാനത് ചെയ്യും, ഞാനത് ചെയ്യും, ഞാനത് ചെയ്യും.
ഉം അതല്ലേ, അല്ലെ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തന്നെയാണല്ലോ. ഇതിങ്ങനെ എന്ന് പറഞ്ഞാൽ ദേഷ്യം പിടിപ്പിക്കുക തന്നെയാണ് ശരിക്ക്. അപ്പൊ ഏതായാലും ഇന്നത്തെ ഒരു എപ്പിസോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നല്ല എപ്പിസോഡ് തന്നെയായിരുന്നു, കണ്ടിരിക്കാൻ പറ്റുന്നതാണ്. ഇന്നലത്തെ തന്നെ സംബന്ധിച്ചല്ലേ ഇന്ന് കുറച്ചൊരു നല്ല രസമുണ്ടായിരുന്നു. ലാലേട്ടൻ ഒരു വകയുള്ള കാര്യങ്ങൾ ഇന്ന് ചോദിച്ചിരുന്നു.
ആ ഒരു വക കാര്യങ്ങളെല്ലാം സംസാരിച്ചു.
ആ അത് അതെ അതെ അതിൻ്റെ അകത്ത് ആ അതിൻ്റെ അകത്ത് anumol ചോദിച്ചത്, anumol പറഞ്ഞത് വരെ അക്ബറിന്റെ നോട്ടം ശരിയല്ല.
ലാസ്റ്റ് വീക്ക് നടന്ന ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. ഇന്നലെ ആന്ന് പിന്നെ എന്തോ ബോർ എപ്പിസോഡ് പോലെ. ആ അത് ശരിയാണ്.
ആ അതെ അതെ
ആ ഒരു പോയിന്റ് എനിക്ക് തോന്നിയായിരുന്നു കേട്ടോ. അക്ബറിന്റെ നോട്ടം ശരിയല്ല എന്ന് പറയുമ്പോ ഞാനിങ്ങനെ വിചാരിച്ചു ഇവൻ ഇത്രക്ക് വൃത്തികെട്ടവനാണോ, ഇങ്ങനത്തെ ഒക്കെ നോക്കിയിട്ടുണ്ടോ എന്നുള്ളൊരു ആ, ചിന്ത എന്റെ മനസ്സിലും പെട്ടെന്ന് വന്നു. നമ്മൾ പക്ഷെ ലൈവ് കാണുന്ന സമയത്തൊന്നും അങ്ങനെ ഒരു സംഭവം ഫീൽ ചെയ്തിരുന്നില്ല. അതെന്തായാലും ലാലേട്ടൻ സംസാരിച്ചത് കൊള്ളാമെന്ന് എനിക്കും തോന്നിയത്.
അല്ല, അക്ബർ അങ്ങനെ നോക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ആ അവള് പക്ഷെ അത് അവിടെ ക്ലാരിഫൈ ചെയ്യാമായിരുന്നു, ഞാൻ ഇന്നതാന്ന് ഉദ്ദേശിച്ചത്.
എന്താ അങ്ങനെ നോക്കേണ്ട ആവശ്യം? അക്ബർ എന്താ? ആ അല്ല ഞാ ആ അതന്നെ, അത് വേറെ കിട്ടു കൊടുക്കുന്നതാണ്.
അത് പറയുന്നില്ല, അവള് ജസ്റ്റ് ഇങ്ങനെ ഇട്ട് കൊടുക്കാന്ന് ബാക്കിയുള്ളവർക്ക്.
അത് വേറൊരു കാര്യം എന്താ അറിയാ, ഈ അക്ബറിന് അങ്ങനെ നോക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താ വെച്ചാൽ അയാൾ ഈ ബിഗ് ബിഗ് ബോസ് അല്ല, വേറൊരു ഷോയിലായിട്ട് ഒരുപാട് പ്രവർത്തിക്കുന്നതാണ്. അപ്പൊ അയാൾ ഇവിടെ ഒരാളെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ നോക്കേണ്ട ആവശ്യം അയാൾക്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, അല്ലേ? അയാൾക്ക് അതിന്റെ മര്യാദയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരുത്തനാണെന്നാണ്. അല്ലാതെ അങ്ങനെ ഒരു എന്താ പറയുക, വായ നോക്കുന്ന ഈ anumol പറയുന്നത് വായ നോക്കി എന്ത് വായിലാ നോക്കുന്നവനായിരുന്നു. ഓ കാര്യങ്ങൾ പറയുന്നത് എത്ര തന്നെയായിരുന്നു. അപ്പോ
അനുമോൾക്കൊന്നും അവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കരച്ചിലല്ലാണ്ട് വേറെ ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ.
അല്ല, അതൊരു സ്ട്രാറ്റജിയാന്നേ, അതാണ് മനസ്സിലാക്കേണ്ടത്.
ആ അത് ശരിയാണ്. പക്ഷെ കൊറേയൊക്കെ കരഞ്ഞോണ്ടിരിക്കുമ്പോ നമുക്ക് ബോറടിക്കൂലേ?
അത് ബോറടിക്കും. പക്ഷെ എന്താ വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം അതന്നെ നോറ നൂറ് ദിവസം നിന്ന് എങ്ങനെയാ ഈ കരഞ്ഞിട്ടാന്ന്, അത് നിങ്ങൾ മനസ്സിലാക്കണം.
നോറേനെ കണ്ടിട്ടില്ലേ? ഓ ഇനി ഈ പ്രാവശ്യം ഒന്നും പേടിക്കണ്ട, റെന ഫാത്തിമ ഉണ്ടാവും. ഇനി പോകെ പോകെ വരുമ്പം റെന ഫാത്തിമ ആ ഒരു റോളിലേക്ക് പോകും.
ആ അതെ അതെ. പക്ഷേ അതൊന്നും നിൽക്കൂലെന്ന്, അതെല്ലാം പെട്ടെന്ന് പോകുവാർന്ന്. അടുത്ത നോമിനേഷൻ വന്നു കഴിഞ്ഞാൽ അവരൊക്കെ പോവാർന്ന്. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ മരവാഴകളൊന്നും ഇവര് നിർത്തിക്കത്തേയില്ല. ഇവരെന്തെങ്കിലും പണിയെടുത്തിട്ട് ഔട്ടാക്കും, അത് ഉറപ്പാണ്. അവിടെ പണിയെടുക്കുന്നവന് മാത്രം അവിടെ.
ആ ഒരു പ്രോമോ കണ്ട സ്ഥിതിക്ക് നാളെ കുറച്ചും കൂടി എല്ലാവരും സ്ട്രോങ് ആയിട്ട് ഇടപെടാൻ തുടങ്ങിയിട്ടുണ്ടെന്നാ എനിക്ക് തോന്നുന്നത് അല്ലേ?
ആ
ഒന്നാം സ്ഥാനത്തിന് വേണ്ടിയിട്ടല്ലേ എല്ലാവരും മത്സരിക്കുന്നത്.
അതെ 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 അതെ. പിന്നെ നമ്മളെ അയൺ ലേഡിക്ക് ഇന്ന് ഒന്നും കിട്ടിയില്ല കേട്ടോ. അതൊരു ഭയങ്കര സംഭവം തന്നെ പോയിട്ട് ഇന്ന് ആദ്യമായിട്ടാണ് ഒരു കണ്ടന്റ് പോലും ഇരിക്കാത്തത്. പിന്നെ ലാലേട്ടാ ഞാൻ പോകുന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് അഭിനയം കാര്യങ്ങളൊക്കെ ഉള്ളൂ.
അത് ഇന്നലത്തെ ഒരു സംഭവത്തിന്റെ ഹാങ് ഓവറിലായിരിക്കും.
ആ അല്ല, പക്ഷെ അല്ല അതല്ല, ഈ രേണുവിന് ഇന്നൊന്നുമില്ല. രേണു ഇന്ന് ഉണ്ടാവും തന്നെ അറിയില്ല. അവിടെ നമ്മൾ നോക്കുമ്പോഴാണ് രേണു ഇവിടെ ഉണ്ട് മനസ്സിലാകുന്നത്. ചിലപ്പോഴെന്ന് പറഞ്ഞാൽ രേണുവിന്റെ ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ,
പക്ഷെ രേണു സുധിക്കെല്ലാം നല്ല രീതിയിൽ ഇറങ്ങി കളിക്കായിരുന്നു അല്ലെ?
പക്ഷെ അതിനുള്ള ആ അത് നാട്ടില് റീല് കളിക്കുന്ന പോലെയല്ലല്ലോ അവിടെ.
ആൾക്കൊന്നും ഒരു എന്തെന്നാണ് സംഭവം ഒന്ന് പിടികിട്ടാത്തത് പോലെയെന്ന് എനിക്ക് തോന്നി.
അവിടെ നാടെ പിടിച്ചു വെക്കണ്ടേ. അവിടെ ആകെ ഉള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വിധവിയും അതുപോലെ തന്നെ സുധിച്ചേട്ടനും മാത്രമേ ഉള്ളൂ, വേറെ ആരും ഇല്ലല്ലോ.
മേ ബി ഈ ഒരാഴ്ചയിൽ ആള് കുറച്ചും കൂടി ഇമ്പ്രൂവ് ആയി വരുമെന്ന് പ്രതീക്ഷിക്കാം.
അല്ല, എനിക്ക് തോന്നുന്നില്ല അവിടെയുള്ള ഒരാളും പോയിട്ട് രേണു അല്ല രേണുവിനോട് ഇനി ആരും ചൂടാവുന്ന എനിക്ക് തോന്നുന്നില്ല.
ഇല്ലെങ്കിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല ബാക്കിയുള്ളവരുടെ കൂടെ.
കാരണം എന്താ അറിയാ, വേണ്ട എന്തിനാ വെറുതെ ജനങ്ങളെ വെറുപ്പ് വാങ്ങിക്കുന്നെന്ന് എല്ലാവരും കരുതുക. കാരണം വെറുതെ എന്തിനാ ഇത് വിധവ ഇത് ഞാൻ വിധവയാന്ന് പറയും.
ആ ശരിയാ,
അപ്പൊ എന്നെ പറയാ അയ്യോ എന്റെ സു ആ എന്റെ അതെ തന്നെ എന്റെ സുധിച്ചേട്ടൻ ആ പിന്നെ
സിംഗിൾ പാരന്റ് ആണ് ശാരിക്കും അതേ ഡയലോഗാ, സിംഗിൾ പാരന്റ്. പക്ഷെ ഒരു ഗെയിമിൽ ചെല്ലുമ്പോൾ നമ്മൾ നമ്മളുടെ പേഴ്സണൽ കാര്യങ്ങളെല്ലാം മാറ്റി വെച്ചിട്ട് തന്നെ കളിക്കണോ അല്ലേ?
അതെ അതെ. പക്ഷെ അതില്ലല്ലോ, രേണുവിന് കളിയില്ലല്ലോ. രേണുവിന് ആകെയുള്ളതെന്ന് പറഞ്ഞാൽ ഇപ്പൊ രേണു ഇവിടെ തന്നെ എന്ന് പറഞ്ഞാൽ എങ്ങനെയാ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ സഹായിച്ചവരെ മുഴുവൻ എന്ന് പറഞ്ഞാൽ അവരെ വെറുപ്പിക്കല്ലേ ചെയ്തത്. നീ ആലോചിച്ചു, നന്ദിയില്ല എന്നുള്ള ഒരു കാര്യമാണ് രേണുവിന്റെ പ്ലസ് പോയിന്റ്. അതായത് എന്ത് ചെയ്തു കൊടുത്തു കഴിഞ്ഞാലും രേണുവിന് നന്ദി ഉണ്ടാവില്ല. അങ്ങനെ നന്ദി ഉണ്ടെങ്കിൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു പ്രശ്നങ്ങൾ വരുമോ? നമ്മൾ പറയുന്ന പോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കണ്ടില്ലേ രേണുവിന്റെ അച്ഛൻ്റെ ഒക്കെ ആ രോക്ഷം കണ്ടില്ലേ എന്നേ. അതായത് ഓരോരോ കാര്യങ്ങൾക്കൊക്കെ വരുമ്പോഴേ
പക്ഷെ അതില് എനിക്ക് കുറെയൊക്കെ രേണുവിനെ സപ്പോർട്ട് ചെയ്യാൻ തന്നെ ഞാൻ പറയുള്ളൂ കേട്ടോ.
അല്ല അത് പിന്നെന്ന് പറഞ്ഞ
ആ ഒരു കേസിലൊന്നും ഞാൻ ഒരിക്കലും രേണുവിനെതിരെ അറിയൊന്നുമില്ല.
അല്ല അതിപ്പോ
അത് അത് മീൻസ് നമ്മള് ദാനം കിട്ടിയ പശുവിനെ പല്ലെണ്ണരുത് എന്നൊക്കെ പറയുമെങ്കിലും നമ്മൾ ഒരാൾക്ക് ഒരു സാധനം ദാനം ചെയ്യോ എന്ത് ഗിഫ്റ്റ് കൊടുക്കോ എന്ത് കൊടുക്കുമ്പോഴായാലും ഒരു നല്ല ക്വാളിറ്റി സാധനം, നമ്മളിപ്പോ ഒരു പ്രസന്റ് ഒരാൾക്ക് മേടിച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മൾ നല്ല ക്വാളിറ്റി ഉള്ള ഒരു സാധനമല്ലേ കൊടുക്കുക.
തീർച്ചയായിട്ടും.
അല്ലാതെ അവിടെ നിന്ന് ഇവിടുന്ന് കിട്ടുന്ന ചെറിയ പൈസന്റെ സാധനം മേടിച്ച് അങ്ങനത്തെ ഒരു പരിപാടി ഉണ്ടോ? ഇല്ല. ആ ചെറിയ പൈസക്കായാലും കുറച്ച് ക്വാളിറ്റി ഉള്ള എന്തെങ്കിലും സാധനങ്ങളല്ലേ നമ്മൾ കൊടുക്കും.
ഇല്ല ഇല്ല ഇല്ല. കാരണം എന്താ വെച്ചാൽ അല്ല, തീർച്ചയായിട്ടും അതിപ്പോ രേണു ആയതുകൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഫ്രീ കിട്ടിയതുകൊണ്ട് അങ്ങനെ പറഞ്ഞിട്ടുള്ളൂ. നേരെ മറിച്ചെന്ന് പറഞ്ഞാൽ ഒരു പത്ത് പതിനഞ്ച് ലക്ഷം രൂപ കൊടുത്തിട്ട് ഒരു വീടെടുക്കുന്നവനാണെങ്കിൽ ആറു മാസം കൊണ്ട് അവിടെയും വെള്ളമൊഴിക്കുന്നു ഇവിടെയും വെള്ളമൊഴിക്കുന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ ആണെങ്കിൽ പോയിട്ട് അവന്റെ ഇതാ വീട് എടുത്തങ്ങ് ഇട്ട് കൊടുക്കുമായിരുന്നു.
ആ അതല്ലേ പറയുന്നത്. പിന്നെ പുറത്ത് ഈ മഴ കൊള്ളുന്ന സ്ഥലത്ത് ജിപ്സമെന്റ് ഇതിട്ട് അത് പൊളിച്ച് കളയുന്നൊക്കെ പറഞ്ഞ അതൊന്നും എനിക്ക് ഇത്രയും വലിയ എഞ്ചിനീയർക്ക് ഇതൊന്നും അറിയില്ലേ എന്നുള്ള ഒരു ചോദ്യമൊക്കെ ഉണ്ട്.
അത് മാത്രമല്ല, ഇത് ഏറ്റവും അത് അത് അതില് അതിൽ അല്ല
അതുകൊണ്ട് എനിക്ക് അതിലൊന്നും രേണു സുധീനെ കുറ്റം പറയാനൊന്നും ഞാൻ അതിൽ ആ കാര്യത്തിൽ എനിക്ക് എന്തായാലും യോജിപ്പില്ല. അവര്
അല്ല ഞാൻ അതിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് പറഞ്ഞിരുന്നു. പക്ഷെ അവര് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് രണ്ടുപേരും ചെയ്തത് തെറ്റ് തന്നെയാണ്. ഒന്നെന്ന് പറഞ്ഞാൽ രേണു ഈ പബ്ലിക്കായിട്ട് പറഞ്ഞത്, രണ്ട് എന്ന് പറഞ്ഞാൽ ഫിറോസ് അത് മൈൻഡ് ചെയ്യാത്തത് തെറ്റുണ്ടായിട്ടുണ്ട് അങ്ങനെ. അത് ആ അതെ അതെ അത് എന്നിട്ട് ഇതിൽ ഏറ്റവും വലിയ കോമഡി എന്താ അറിയാ, അതിന്റെ ഇതിന്റെ അല്ല ഇതിന്റെ ഏറ്റവും വലിയ കോമഡി എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു വീഡിയോ ഇട്ടിന് ഇവര്, അതായത് രേണുവിന്റെ വീട്ടിൽ പോയിട്ട് അത് ശരിയാക്കി കൊടുക്കുന്നത്, അതിനെത്ര വില
ആ ഫിറോസ് മൈൻഡ് ചെയ്യാത്തത് കൊണ്ടാണല്ലോ അത് പബ്ലിക്കുമായിട്ട് വന്ന് പറയേണ്ടി വന്നത്. അതുകൊണ്ടാണ് എല്ലാരും ഇടപെട്ടത്. പിന്നെ അത് കൊറേയെല്ലാം പറഞ്ഞാൽ ഇതിന്റെ പി ആർ വർക്ക് തന്നെയല്ലേ, ഇത് ബിഗ് ബോസിൽ വരാൻ വേണ്ടിട്ടാ. ആ ആ ഒരു സമയത്ത് അവര് ബെഡ്റൂം കാണിക്കുന്നുണ്ട്. അത് എന്തിനാണെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല.
അത് രേണുവിനെ പറയിക്കാൻ വേണ്ടിയിട്ട്, രേണുവിന്റെ വീട്ടിൽ ഇത്രയേ വൃത്തിയുള്ളൂ എന്ന്.
ആ അതെല്ലാം അവരുടെ മിസ്റ്റേക്ക് തന്നെയാണെന്ന് ഞാൻ പറയുള്ളൂ.
അത് മാത്രല്ല, ഈ സാധനം രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യന്റെ സാധനമാണ് മേടിച്ചിട്ടത്, അത്രേ വിലയുള്ളൂ.
അതത്രേ ഉണ്ടാവുള്ളൂ. അവര് ആക്ച്വലി അവിടുന്ന് മഴ പെയ്യുമ്പം എന്നാ ചാറ്റല് അല്ലേ അതടിക്കുന്ന അവര് അറിയേണ്ടതല്ലേ.
മനസ്സിലാക്കണം നിങ്ങൾ ഈ അതെ അതെ. പിന്നെ അതല്ല, ഈ രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യന്റെ ഒരു സാധനമാണ് അവിടെ വാങ്ങിച്ചിട്ടിരിക്കുന്നത്. അപ്പൊ അത്ര ക്വാളിറ്റി ഉള്ളൂ അതിന്, അത് മനസ്സിലാക്കിയാൽ മതി, അത്രയേ ഉള്ളൂ, അല്ലാതെ വേറെയൊന്നുമില്ല. പിന്നെ ബെഡ്റൂം എല്ലാം കാണിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാല്
അതൊക്കെ അവരുടെ പേഴ്സണൽ കാര്യം, അതൊക്കെ ബിഗ് ബോസിന്റെ പുറത്തുള്ള കാര്യം.
അതെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അന്നും ഇന്നും അല്ല ഞാനേ അതെ അല്ല, പക്ഷെ വേറെ കാര്യം, രേണു അതല്ലല്ലോ കളിക്കുന്നത്.
നമ്മൾ അതിന്റെ അകത്തെ കളി എങ്ങനെയുണ്ട്, ആ കണ്ടസ്റ്റന്റ് എങ്ങനെയുണ്ട് അതും അറിയാമെന്നല്ലാണ്ട്.
രേണു ഇപ്പോഴും കളിക്കുന്നത് വിധവ.
ആ അതുകൊണ്ട് തന്നെയാണ്, അതുകൊണ്ട് മാത്രമാണ് എനിക്കും ആ ഒരു ഇഷ്യൂ ഉള്ളൂ.
ആ ആ അതല്ലേ,
കാരണം ആ ഒരു ഗെയിമിന്റെ അകത്ത് ചെന്ന് കഴിഞ്ഞിട്ട് പിന്നെയും ഞാൻ ഒറ്റക്കാണ്, ഞാൻ പെണ്ണാണ്, ഞാൻ വിധവയാണ്, ആ ഒരു സംഭവത്തിനോട് യോജിക്കാൻ പറ്റില്ല.
ആ
കാരണം ഓരോരുത്തരും ഒരുപാട് പേഴ്സണൽ പ്രശ്നങ്ങളും കൊണ്ടൊക്കെ ആയിരിക്കും അവിടെ വന്നിട്ടുണ്ടാവും അല്ലേ.
ഒരിക്കലും യോജിക്കാൻ വേണ്ടി കഴിയില്ല. അതെ അതെ അതെ.
ആ ഒരു ഗെയിമിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന സമയത്ത് ആ ഒരു ഗെയിം കളിക്കുക എന്നല്ലാണ്ട് ഞാൻ വീട്ടിൽ ഇങ്ങനെയാണ് അതുകൊണ്ട് എന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം അങ്ങ് ആ പറയുന്നതിൽ അർത്ഥമില്ലല്ലോ.
അല്ല അതാണ് ഞാൻ പിന്നെ അതുപോലെ ഈ കരച്ചിലും ആ അതാണ്. എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ സുധിച്ചേട്ടൻ എന്റെ സുധിച്ചേട്ടൻ അതാണ്. നേരെ മറിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ അന്ന്
എനിക്ക് ആ ഒരു സീൻ ആക്ച്വലി കോമഡി ആയിരുന്നു. ആ കണ്ണാടിയുടെ മുന്നിൽ പോയിരുന്നിട്ട് കരയുന്നത് അല്ലേ, ബാത്റൂമിൽ പോയിരുന്ന് കരയാൻ പറ്റില്ല എന്തോ പറഞ്ഞു കൊടുത്ത് പറയുന്ന പോലെയൊക്കെ എനിക്ക് തോന്നിയത്.
ആ പിന്നെ പിന്നെ ആ അതല്ലേ പറയുന്നത് അല്ലേ? ഈ ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ, മകനെ മക്കളെ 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 കാണാതിരിക്കാൻ കഴിയില്ലടാ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നീ ആലോചിച്ച് നോക്കണമായിരുന്നു എന്ന്.
നമുക്ക് അത്രയധികം വിഷമമുണ്ടെങ്കിൽ നമ്മൾ നാലാള് കാണാതെയല്ലേ കരയാ. തത്തമ്മേ ഓ ഇതിന് കണ്ണും ഇല്ലേ.
അല്ല ശരിക്ക് എന്താ പ്രശ്നം എന്നറിയാ, അതായത് renu sudhi എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ രേണു സുധിയുടെ നമുക്കുള്ള എതിർപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുധി എന്ന് പറയുന്ന ആളുടെ ആ ഒരു ഇതൊക്കെ എന്ന് പറഞ്ഞാൽ കട്ടിൻ്റെ അടിയിലാക്കി വെച്ചു ചാക്കിൻ്റെ, അതാണ് മാത്രമാണ്. പക്ഷെ renu sudhi ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളിക്കുന്നത് ആ ഒരു കാർഡ് വെച്ചിട്ട് തന്നെയാണ്. ആ ജനങ്ങളെ എൻ്റെ കൂടെ കുറച്ചുണ്ട്, അതിന് സുധിച്ചേട്ടനെ പിടിക്കണം, അതിന് മറ്റേവരെ പിടിക്കണം എന്നുള്ള തരത്തിൽ തന്നെയാണ് കളിക്കുന്നത്. അല്ലാതെ വേറെ ഇതൊന്നുമില്ല. ഒരുപാട് വിധവകൾ നമ്മളെ നാട്ടിലുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ജോലി ചെയ്ത് ജീവിക്കുന്ന വിധവകൾ തന്നെയാണ്. ആ വിധവകൾക്കെല്ലാം ഒരു അപമാനം തന്നെയാണ് ചില സമയത്ത് രേണുവിന്റെ വർത്താനം കേട്ട് കഴിഞ്ഞാൽ, അല്ലെ? എന്തോ എനക്കെന്തോ കൊണ്ടുവരണം, ഞാൻ വിധവയാണ്.
ആ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചപ്പോഴത്തേക്ക് അതൊരു ഗെയിമിന്റെ ഭാഗമായിട്ട് വിളിച്ചത്.
ആ
അത് ലോകത്തിലുള്ള വിധവകളെ തേച്ചും നിങ്ങളെ അപമാനിച്ചു, സ്ത്രീത്വത്തിനെ കളിയാക്കി, അതൊക്കെ ഓവറായിട്ട് എനിക്ക് ഫീൽ ചെയ്തു.
അതെ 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 അത് അത് അങ്ങനെയൊന്നും ആലോചിച്ചിട്ടൊന്നല്ല വിളിച്ചത്.
ആ
അങ്ങനെ ഞാൻ പറഞ്ഞില്ല അവിടെ എന്ത് വിളിക്കും. ഇപ്പൊ മുള്ളം പന്നി എന്ന് വിളിച്ചാൽ തന്നെ തെറ്റല്ലേ? അതൊന്ന് പറ.
അതല്ലേ പറയുന്നത്, അതൊരു ശരിയാണ്. ഞാൻ എന്റെ അതൊരു നല്ല പേരാണെന്ന് പറഞ്ഞിട്ട് ടാഗ് ഇട്ട് കൊടുത്തനെ.
പിന്നെ അതെ അതാന്നേ, ഒരിക്കലും അത് തെറ്റല്ലേ മുള്ളം പന്നി എന്ന് വിളിക്കുക. പിന്നെ എന്ന് പറഞ്ഞാൽ പൂമ്പാറ്റ, പൂമ്പാറ്റ ഓക്കെ, ആ ഇരുതല മൂരി എന്ന് വിളിച്ചിട്ടുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ.
ഇരുതല മൂരി എന്ന് വിളിച്ചിരിക്കുന്ന ആ അതല്ല എന്തൊരു വൃത്തിയായിട്ട് പേര്.
അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിലാണ്. ഏതായാലും നാളത്തെ എല്ലാവരും തന്നെ കാത്തിരിപ്പാണ്. നാളെ ബിഗ് ബോസ് എന്താവും?
കാത്തിരിക്കാന്ന് സത്യം. ആ ഒരു പ്രോമോ കണ്ടിട്ട് എന്താവും അറിയാൻ വേണ്ടിട്ട്.
അതെ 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 നാളെ ഇനിയിപ്പോ നിർത്തിവെക്കുമോ അല്ലെങ്കിൽ ഇത് തുടർന്നു കൊണ്ട് പോകുമോ നാളെ?
അങ്ങനെയൊന്നും പറയരുത്.
ആ
കാരണം എന്താന്നറിയാ, നാളത്തെ എപ്പിസോഡിന്റെ കാര്യങ്ങൾ ഇനി കുറച്ച് കഴിയുമ്പോ ഒരു ചാനലിൽ വരും.
ആ
ഓ എന്റെ ദൈവമേ, അതുകൊണ്ട് ഒരു ആകാംക്ഷ ഇല്ലല്ലോ സത്യം പറഞ്ഞത്.
അത് വേറെ ഒന്ന്. ആ അത് ശരിയാന്ന് പറഞ്ഞു. അതെന്താ വെച്ച് കഴിഞ്ഞാല് ചില ആൾക്കാരെന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലേ, ഞാനാണ് ബിഗ് ബോസിന്റെ തലപ്പത്തിരിക്കുന്നത്, ഇവന്മാർക്കൊന്നും വേറെ ഒരു പണിയില്ലേ?
ആ പ്രതിഷ്ഠേനെക്കാട്ടി വലിയ പൂജാരി വേണ്ടാന്ന് പറഞ്ഞില്ല, ആ കത്ത് വായിച്ചില്ല.
ആ അതന്നെ. അത് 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 മാത്രല്ല, ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു കോടികൾ മുടക്കിയില്ല ഒരു പരിപാടിക്ക് ഇവനൊക്കെ പോയിട്ട് ഇങ്ങനത്തെ തെണ്ടിത്തരം കാണിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ?
സത്യം ഞാൻ ആദ്യമേ ഈ പരിപാടി കാണില്ലായിരുന്നു കേട്ടോ.
ആ പിന്നെ
ഞാൻ പ്രഡിക്ഷൻസ് കാണുന്നല്ലാണ്ട് അതിന്റെ അപ്പുറത്തേക്ക് നാളെ ഇന്നിപ്പോ ആരാ എലിമിനേറ്റ് ആവാൻ പോകുന്നത് ആ ഒരു സംഭവം ഞാൻ കാണില്ല. കാരണം നമ്മളൊരു സിനിമ കാണാൻ പോകുന്നത് എന്തിനാ? അതിന്റെ സ്പോയിലർ കണ്ടിട്ട് നമ്മൾ സിനിമ കാണാൻ പോവോ?
തീർച്ചയായിട്ടും അതെന്താ പ്രശ്നം എന്നറിയാം. അത് എനിക്ക് തോന്നുന്നത് എന്തായാലും വെച്ച് കഴിഞ്ഞാൽ, അതായത് ഒന്ന് എന്ന് പറഞ്ഞാൽ അവിടെ ഉള്ള ജോലിക്കാർ തന്നെ, ആ ജോലിക്കാർ ഏതെങ്കിലും ഒരുത്തനെ ഷട്ടം കെട്ടിയിട്ടുണ്ടാവും, ദാ നീ ഒന്ന് എനിക്ക് കോൾ ചെയ്ത് തന്നെ, ഓനെല്ലാം പറഞ്ഞു കൊടുക്കും.
സത്യം
എന്നിട്ട് ഇവൻ എന്ത് ചെയ്യും, എല്ലാ അപ്ഡേറ്റും ഇവിടെ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അത് ഒന്ന് തുടങ്ങുമേ. പിന്നെ മറ്റേത് കുറച്ച് കുറവുണ്ട് കേട്ടോ, പിന്നെ മറ്റേ ആ കുറഞ്ഞ് കുറവാക്കി അവരെല്ലാം കുറച്ച്.
അത് ഇപ്പൊ കുറച്ചായിട്ട് കുറവാണ്. അത് ശരി.
എന്നാലും പിന്നെ ബിഗ് ബോസിൽ പണ്ട് പോയ ടീം കുറച്ചെണ്ണം ഉണ്ട്, ആ എനിക്കറിയാലോ. ആ അവരൊക്കെ എന്ന് പറഞ്ഞാൽ വന്നിട്ട് ഇപ്പോഴും ഇങ്ങനെ പറയുന്നുണ്ട് എല്ലാ അപ്ഡേറ്റും ഞങ്ങൾക്കാണ് കിട്ടുന്നത്. പക്ഷെ ഒരു കാര്യമുണ്ട്, ബിഗ് ബോസിന്റെ പണി ഉറപ്പായിട്ട് ഇവന്മാർക്ക് വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവ അവർ പിന്നെ ആ
കാരണം സീരിയൽ റിവ്യൂ പറയുന്ന ഒരുപാട് ചാനൽസ് ഞാൻ കണ്ടിട്ടുണ്ട്. അവർക്ക് വരെ ഇത്രയും പ്രശ്നങ്ങൾ അവർ ഉണ്ടാക്കുന്നത്.
അതെ അതെ
അപ്പൊ ഈ ബിഗ് ബോസ് പോലത്തെ ഒരു ഷോയില് എപ്പിസോഡ് ഷൂട്ട് ചെയ്ത് ഇന്നിപ്പോ എപ്പിസോഡ് ഇന്നലെ എപ്പിസോഡ് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞപ്പോ തന്നെ നാളത്തെ എപ്പിസോഡിൽ ഇന്നതാണ് നടക്കാൻ പോകുന്നത്, ഇന്നതാണ് നടക്കാൻ പോകുന്നത്.
ഉം അതെ ഉം
സത്യം പറഞ്ഞാൽ അവർക്ക് വലിയൊരു ലോസ് അല്ലേ അത്?
അതെ, ഭയങ്കര ലോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ലോസാണ് അവർക്ക്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുൻഷി രഞ്ജിത്ത് ഔട്ടായത് ഇന്നലെ ഞാൻ അറിഞ്ഞിരിക്കുന്നത്, അതായത് ഈ ചാനലിൽ അറിഞ്ഞിരിക്കുന്നതാണ്. അപ്പൊ ഇതിന് നമുക്കെന്തെങ്കിലും ത്രില്ലിങ് വേണ്ടേ? ഇത് നമുക്ക് എല്ലാവർക്കും അറിയാം, ഇന്നാളെ ഔട്ടായത് നമുക്ക് എല്ലാവർക്കും അറിയാം.
അതെ സത്യം. അതുകൊണ്ട് കാണാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല.
ആ മനസ്സിലായി, അതന്നെ.
എല്ലാരും പറഞ്ഞു ആ രഞ്ജിത്ത് പോയി, രഞ്ജിത്ത് പോയി.
പിന്നെ ഇപ്പോ രഞ്ജിത്തിനെ നമ്മൾ ഇങ്ങോട്ട് കൊച്ചിയിൽ ഈ കയറ്റി വിടുന്നത് തന്നെ തന്നെ എപ്പിസോഡ് കഴിഞ്ഞതിന്റെ ഇപ്പൊ അയാളുടെ വന്ന് ഇറങ്ങുന്നത്.
അത് ശരിയാണ്.
ആ പിന്നെ അതെ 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 ഉം അതെ അതെ
അവരുടെ ആ എക്സിറ്റ് ഇന്റർവ്യൂ പോലത്തെ സംഭവം കാണിക്കുന്നതും അവര് ആ എപ്പിസോഡ് ഷൂട്ടിന് ശേഷം ഇത്രയും അധികം എല്ലാം ആരും അറിയരുത് എന്ന് വിചാരിച്ച് വെക്കുന്ന സംഭവം നാളെ ഇതാണ് നടക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞിട്ട് ഒരു ചാനൽ
അതല്ലേ നടന്നത് വളരെ വളരെയധികം മോശപ്പെട്ട ഒരു പ്രവണതയാണ് അത്. അതെന്ന് പറഞ്ഞാൽ അയാളെന്താ വിചാരിക്കുന്നത്, ഈ എപ്പിസോഡ് ഇത് ഈ യൂട്യൂബർ എന്താ വിചാരിക്കുന്നത് അറിയാ, ഇതൊരു ഭയങ്കര സംഭവമാണ്, എനിക്കിത് ചെയ്യണം, ഞാൻ ഇത് ഭയങ്കരമായിട്ട് ചെയ്യും എന്നുള്ള തരത്തിലാണ് അയാൾ വിചാരിക്കുന്നത്. പക്ഷെ ഒരിക്കലും ഇത് ശരിയായ നടപടിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് അത്ര എനിക്ക് പറയാം.
ആ ഒരു ഷോ അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകണം തന്നെയാണ് നമ്മൾ ആശിക്കുന്നത് അല്ലെ?
അതെ അതെ തീർച്ചയായിട്ടും. പിന്നെ
അത് നശിപ്പിക്കണം എന്ന് ആരും വിചാരിക്കുന്നില്ലല്ലോ. ആ ഒരു ഷോ അങ്ങനെ കണ്ടിന്യൂ ചെയ്തു.
ബിഗ് ബോസിന് ഞാൻ പറഞ്ഞല്ലോ, ബിഗ് ബോസിന് പ്രേക്ഷകരുണ്ട്, ഒരു ആരാധകരുണ്ട്. ഇനി നല്ലത് പറഞ്ഞാലും ദോഷം പറഞ്ഞു കഴിഞ്ഞാലും ഇപ്പോ ബിഗ് ബോസിനെ പറ്റി കുറ്റം പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഞാൻ കാണത്തില്ലേ, ഇതിനിടയ്ക്ക് എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു ഞാൻ കാണത്തില്ല ബിഗ് ബോസാ, ഏഹ് എനിക്കവിടെ പണിയില്ലേന്ന്. അവസാനം എൻ്റെ വീട്ടിൽ ചെന്ന് നോക്കുമ്പോൾ ഓനിങ്ങനെ ലൈവ് കുത്തിയിരുന്ന് കാണില്ലാന്ന് പറഞ്ഞു. മനസ്സിലായ? അതാണ് എല്ലാവർക്കും പറയാൻ മടിയാണ് ഞാൻ കാണലുണ്ടെന്ന്. അത് പണ്ട് സീരിയൽ സീരിയൽ കാണുന്നത് എന്താ, ചില ആണുങ്ങൾ പറയും അയ്യോ ഞാൻ കാണില്ല എന്ന്. പക്ഷേ നിങ്ങൾ ഏഴ് മണിയാകുമ്പോൾ ഇന്ന് ഇന്ന സീരിയലിന്റെ സമയം അവർക്ക് അറിയാം, അവർ കൃത്യത്തിന് വീട്ടിലെത്തുവായിരുന്നു. അതാ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് സംഭവങ്ങളുടെ നടക്കുക.
ശരി,
ഏതായാലും കഴിഞ്ഞില്ലേ,
നാളത്തെ എപ്പിസോഡിന് വേണ്ടി വളരെയധികം വെയിറ്റിംഗ്.
വെയിറ്റിംഗ് ആണ്, ലൈവ് ലൈവിന് വേണ്ടിയിട്ട് എല്ലാവരും വെയിറ്റിംഗ്.
എപ്പിസോഡല്ല, ലൈവ്.
അപ്പൊ നമ്മൾ അപ്ഡേറ്റ് ഉണ്ടാവും, ലൈവ് അപ്പം നമുക്ക് അപ്ഡേറ്റ് ചെയ്യണം. അപ്പൊ നമ്മുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമന്റ് ബോക്സിൽ പറയാം. ഞങ്ങളുടേതാണ് ഞങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ കഴിഞ്ഞില്ലേ, വേറെ ഒന്നുമില്ലല്ലോ.
അതിനിടയിൽ കുറെ പി ആറിന്റെ കമന്റ്സ് നിങ്ങൾ കാണാറുണ്ടോ?
പി ആറിന്റെ കമന്റ്സ് ഉണ്ടല്ലോ, പി ആർ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. അയ്യോ മൂക്ക് കയറ്റി കളിയോടാ. ആ
ഇത് രേണു സുധീനെ ഒരു പേഴ്സണൽ വിമർശനമായിട്ട് നിങ്ങൾ കാണരുത്. ബിഗ് ബോസ് എന്ന് പറയുന്നത് ഒരു ഗെയിം ഷോ ആണ്. അതിൽ ഓരോരുത്തരുടെ പെർഫോമൻസ് അനുസരിച്ചിട്ട് ചിലപ്പോൾ വിമർശിക്കും, ചിലപ്പോൾ സപ്പോർട്ട് ചെയ്യും, അത്രേ ഉള്ളൂ. അതിന് ആ ഒരു സെൻസിൽ മാത്രം എടുക്കുക, അത്രേ പറയാനുള്ളൂ.
ആദ്യം അത്രേ. പിന്നെ ഇതിപ്പോ എന്ന് പറഞ്ഞാൽ renu sudhi ഇതുപോലെ ഉറങ്ങലാണെങ്കിൽ ഇനി എത്ര പി ആർ വന്നു കഴിഞ്ഞാലും ഓറെ ഉണർത്താൻ കഴിയില്ല.
ഒന്നും ചെയ്യാനും കഴിയില്ല, സത്യമാണ്.
അതാണ് അവിടെ എന്തെങ്കിലും ഒന്ന് തുറക്കണം, അവിടെ വായ തുറക്കണം. വാ തുറന്നു കഴിഞ്ഞാലേ പി ആറിന് പണിയുള്ളൂ. അല്ലാതെ എന്ന് പറഞ്ഞാൽ പി ആറിന് അവിടെ പോയിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ഈ എന്താ പറയുക കോരി എടുത്തിട്ട് ഒന്നും കൊണ്ടിരുത്താനും കഴിയില്ലല്ലോ.
ലാസ്റ്റ് ടൈം നമ്മളെ ജാസ്മിൻ, പേര് പറയാൻ പറ്റോ? ലാസ്റ്റ് ടൈം നമ്മുടെ ആ കണ്ടസ്റ്റന്റ് ജാസ്മിന് സംഭവിച്ചതുപോലെ സംഭവിക്കാതിരിക്കട്ടെ അല്ലെ? ആള് ആക്ച്വലി ഒരു നല്ല പ്ലെയർ ആയിരുന്നു അല്ലെ?
അതെ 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 ഉം തീർച്ചയായിട്ടും ഇതെന്ന് പറഞ്ഞാൽ അങ്ങനെ സംഭവിക്കുക എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. എന്നറിയാം, കുറെ കഴിയുമ്പോഴേക്കും തന്നെ പി ആർക്കും മടുക്കുമായിരുന്നു. പി ആർ ലാസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേവരെ സപ്പോർട്ട് ചെയ്യും. അന്നേരം എന്നിട്ട് അടിയുണ്ടാവുക, എടാ നീ എന്നോട് കഥയല്ലടാ ചെയ്തതെന്ന്. കാരണം വെച്ചാൽ ജാസ്മിൻ ഇതേപോലെ പി ആർ ഇതൊക്കെ കൊടുത്തില്ല. അവസാനം കണ്ടില്ലേ എൻ്റെ അതാ ഓർമ്മ പറഞ്ഞില്ലേ എൻ്റെ കാര്യങ്ങളിൽ നോക്കുന്ന ഇതാന്ന് ഇന്നലെ പറ ആ അതെ അതെ പിന്നെ
ഇന്നയാളാന്ന് ആ ഷോയില് വന്നിട്ട് വരെ പറയുന്ന അത്രയും കോൺഫിഡൻസ് ആയിട്ട്. പക്ഷെ എന്നാൽ അവർ കളിക്കുന്നുണ്ടായിരുന്നെങ്കിൽ ഓക്കെ ആയിരുന്നു.
ആ അതെ അതെ അല്ല പക്ഷെ അവര് കളിച്ചു.
ആ നല്ലൊരു പ്ലെയർ തന്നെയായിരുന്നു കേട്ടോ.
പിന്നെ അവര് അല്ല കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞല്ലോ നശി ഏട പക്ഷെ ഇല്ല, നശിപ്പിച്ചിട്ടില്ല.
ആ ഒരു കോംബോ ആണ് അത് നശിപ്പിച്ചത് എന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. അവര് ഇൻഡിവിജ്വൽ ആയി നിന്നിരുന്നെങ്കിൽ നല്ല പ്ലെയേഴ്സ്.
എവിടെയാ നശിപ്പിച്ചത്? എവിടെയാ നശിപ്പിച്ചത്?
അതെ അതെ, നമ്മൾ ആക്ച്വലി വെറുത്തു പോയത് ആ ഒരു കോംബോ വന്നതിന് ശേഷം.
അവര് അവസാനം വരെ ആ അല്ല നമ്മൾ ഈ വെറുക്കുന്ന, ഞാൻ ആദ്യം പറഞ്ഞു നിങ്ങൾ വെറുപ്പിക്കുന്നല്ലേ ഇവര്, അവിടെയല്ലേ ഷോ.
അത് പറഞ്ഞ കാര്യം, ഒരു ലിമിറ്റിനപ്പുറത്തേക്ക് നമ്മൾ വെറുത്ത് കഴിഞ്ഞാൽ, പ്രേക്ഷകർ വെറുത്ത് കഴിഞ്ഞാൽ പിന്നെ ആ ഷോന് നിലനിൽപ്പുണ്ടോ?
ഈ എന്റെ ഒരു അഭിപ്രായത്തിന് വെറുപ്പിക്കുന്നവരാണ് ഏറ്റവും വലിയ പ്ലെയർ എന്ന് ഞാൻ പറയുള്ളൂ. അവരാണ് ഏറ്റവും നല്ല കളിക്കാർ.
ഇപ്പൊ അനീഷ് പിന്നെ വെറുപ്പിച്ചോണ്ടിരിക്കന്നല്ലേ ചെയ്യുന്നത്.
ആ പിന്നെ അനി
പക്ഷെ നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് കണ്ടപ്പോഴത്തേക്കും ആളുടെ ഒരു ഇമേജ് മാറിയില്ലേ? ഇനി ഈ ഒരു വീക്കിൽ ആളുടെ ഒരു പ്ലേ മാറുന്നെന്ന് എനിക്ക് തോന്നുന്നത്.
ഞാന് ഇപ്പോഴും പറയുകയാണ്, ഈ അനീഷ് എന്ന് പറയുന്നത് ബിഗ് ബോസ് ആണ്. ബിഗ് ബോസിന്റെ കളിക്കാരനാണ് അനീഷ്.
ഇന്ന് ലാലേട്ടനെ എടുത്ത് പൊക്കി വെക്കുകയും ചെയ്തിട്ടുണ്ട്.
ബിഗ് ബോസ് ആ ആ അതെ അതെ ആ പിന്നെ അതങ്ങനെ വരത്തുള്ളൂ.
അതുകൊണ്ട് തന്നെ അടുത്ത ആഴ്ചത്തെ അവസ്ഥ എന്താന്ന് പറയാൻ പറ്റില്ല.
അപ്പൊ വേറെ ഒന്നും ഇല്ലല്ലോ പറയാൻ.
ഇല്ല, അത് പറഞ്ഞു.
അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ, ഗുഡ് നൈറ്റ്.